Gods Own TVയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. ഇന്ന് ഭരണി അസ്തു ത്രൈലോക്യ ദീപായേ നമഃ. ഭക്താഭിമതദായിനെ സമസ്ത വിദ്യാകർമ്മണേ കവിയേരവേ നമഃ. നക്ഷത്രങ്ങളുടെ ഗുണഫലങ്ങളെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ഇവർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കും. എല്ലാ തരത്തിലും ഇവർക്കിപ്പോൾ ഉയർച്ചയുടെ സമയമാണ്. ഇവരെ തേടി സ്ഥാനമാനങ്ങൾ വന്നുചേരും. ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം മാറിക്കിട്ടും. ദാമ്പത്യ വിഷയങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും ദാമ്പത്യ തടസ്സങ്ങളും മാറിക്കിട്ടും. അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നുചേരും. തൊഴിൽ ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ തൊഴിൽ മേഖലകളിലേക്ക് രംഗപ്രവേശം ചെയ്യും. ശനി കർമ്മകാരകനാണ്. ശത്രുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വഴിയിൽ നിന്ന് മാറിത്തരും. മുൻപോട്ട് നല്ല രീതിയിൽ പോകാം. ഗ്രഹം നിർമ്മാണം പൂർത്തിയാവും. ആഗ്രഹിച്ച ഫലങ്ങളൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും കിട്ടും. ദാമ്പത്യ ഫലം കൂടുതലായിട്ട് ഇവർക്കുണ്ടാവും. നഷ്ടപ്പെട്ടു പോയ വിവാഹം, വിവാഹം കഴിക്കാൻ തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും. അഭീഷ്ടസിദ്ധി, ഇവരെന്ത് വിചാരിച്ചാലും എന്ത് ചെയ്താലും ഇതെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പൂർത്തീകരിക്കും. പരമരമായ ഉയർച്ച വരും. തൊഴിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ടെക്നിക്കൽക്കാർക്കും എഞ്ചിനീയർമാർക്കും ഡോക്ടർമാർക്കും ഇത് പറ്റിയ സമയമാണ്. ഈ വക്രഗതി കൊണ്ട് ഇവരെ പലതരത്തിൽ ഇവർക്ക് ഗുണങ്ങളുണ്ടാകും. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉയർച്ച കിട്ടും. വളരെയേറെ പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളുമായിരുന്നു. അതെല്ലാം ഈ 3 മാസം കൊണ്ട് മാറിക്കിട്ടും.
ഒരു പ്രശ്നവും നടക്കാത്ത അവസ്ഥയായിരുന്നു ഇതുവരെ. അതെല്ലാം മാറി നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ജോലിയിൽ ഉയർച്ച കിട്ടും, ശമ്പളം കിട്ടും, ജോലിയിൽ പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ എത്തിച്ചേരും. ജോലി സംബന്ധമായി വിദേശയാത്ര പോകേണ്ടി വരും. തൊഴിൽ ലഭ്യത കൂടുതലായിട്ട് ഉണ്ടാവും. പുതിയ തൊഴിൽ ഉയർച്ച കിട്ടും. വിവാഹ തടസ്സങ്ങളും വിവാഹ വിഷയങ്ങളും വിവാഹ പ്രശ്നങ്ങളും മാറിക്കിട്ടും. മറഞ്ഞിരിക്കുന്ന തടസ്സങ്ങൾ ഓരോന്നോരോന്നായി നമ്മിൽ നിന്ന് വേർപെട്ട് നല്ല രീതിയിൽ വരും. സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നും ബന്ധു വീടുകളിൽ നിന്നും കൂടുതൽ പ്രയോജനം നമുക്ക് ഉണ്ടായി വരും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.